ഹായ് സുഹൃത്തുക്കളെ, നമസ്കാരം. Ra ra Rasputin, lover of the Russian queen, there was the cat that really gone. Ra ra Rasputin, lover of the Russian queen, there was the cat that really gone. സുഹൃത്തുക്കളെ, ഇന്ന് ബോണിയമ്മിലെ ഒരു ഗാനം പാടിയാണ് നമ്മുടെ കൃഷിയെ പറ്റിയുള്ള വീഡിയോ തുടങ്ങുന്നത്. ഇത് ഞാൻ നട്ട 6 മാസം പ്രായമേ ഇതിനുള്ളൂ. 6 മാസം പ്രായമുള്ള ടിഷ്യൂ കൾച്ചർ വാഴയാണ്. അത് കൃത്യം 6-ാം മാസം കൊലയ്ക്കും 9-ാം മാസം കൊല വെട്ടാം എന്നാണ് അവർ പറഞ്ഞ് തന്നത്. എന്നതാണേലും സംഗതി സത്യം തന്നെയാണ് കേട്ടോ, പറ്റീരല്ല. ഞാൻ ഓർത്തു പറ്റീരാന്ന് ഓർത്തു, പക്ഷേ പറ്റീരല്ല. അത് നല്ലൊരു കൊല ചാടി അമിത പടലകളുണ്ട്. അതോടൊപ്പം തന്നെ ഇത് ഇത്രയടുത്ത്, അധികം ദൂരമില്ല, ഇത്രയും അടുത്ത് നട്ടേക്കുന്ന മറ്റൊരു കൊലയും ഇതാണ്, കൊല തള്ളി. അപ്പോൾ സുഹൃത്തുക്കളെ, ഇത് രസകരമായൊരു കാര്യം എന്തെന്ന് ചോദിച്ചാൽ, ഇത് കൊണ്ടുവന്ന് നട്ടപ്പം എന്നാ കുഞ്ഞ് തയ്യായിരുന്നെന്നറിയാവോ? നമ്മുടെ മടിയിൽ പോക്കറ്റിലിട്ടുകൊണ്ട് പോരായിരുന്നു. ഒരു ഐസ്ക്രീമിന്റെ കുഞ്ഞു പാത്രം പോലെയുള്ളൊരു കുഞ്ഞു പാത്രത്തിൽ, അല്ലെ ചെറിയ കോഫി നമ്മൾ കുടിക്കുന്ന ചെറിയ പാത്രം, ചെറിയ പേപ്പർ പാത്രം, ചെറിയ പേപ്പർ ഗ്ലാസ്, അതിൽ ഒരു കുഞ്ഞ് തൈ, മൈക്രോസ്കോപ്പ് വെച്ച് നോക്കിയാലേ തൈയാണോ എന്നറിയത്തുള്ളായിരുന്നു. അത് കൂട്ടൊരു കുഞ്ഞ് തൈയിൽ നിന്നും എന്നതായാലും 6 മാസം കൊണ്ട് സംഗതി ready. Ra ra Rasputin, lover of the Russian queen, there was the cat that really gone. ഒരു കർഷകനെ സംബന്ധിച്ച് ഇത് കാണുമ്പോൾ അവന്റെ മനസ്സ് ധന്യമാകും. അതുകൊണ്ട് എന്റെ മനസ്സിലേക്ക് ഇന്ന് ബോണിയമ്മിലെ ഗാനമാണ് കടന്നു വന്നത്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്കും ധൈര്യമായി ടിഷ്യൂ കൾച്ചർ വാഴ നടാം. അത് ഈ പറഞ്ഞ സംഭവം സത്യം തന്നെയാണ്. പിന്നെ സംഭവം സത്യം തന്നെയാണ്. അതുപോലെ വലിയ കാര്യമായ രീതിയിലൊന്നും ഞാൻ അവർ നോട്ടീസിൽ പറഞ്ഞ പോലെ നോക്കിയില്ലായിരുന്നു. അങ്ങനെ നോക്കുകയും കൂടെ ചെയ്താൽ സംഗതി അപാര കൊലയുണ്ടായേനെ. ഞാൻ ഇച്ചിരി വളം ചെയ്ത്തൊക്കെ കുറഞ്ഞു പോയിട്ടുണ്ട്. ഞാനൊരു പരീക്ഷണാടിസ്ഥാനത്തിൽ ഒന്ന് നോക്കിയതാണ്. അപ്പോൾ സുഹൃത്തുക്കളെ, നിങ്ങൾക്ക് ധൈര്യമായിട്ട് ടിഷ്യൂ കൾച്ചർ വാഴ നടാം. ഒന്നും പേടിക്കേണ്ട കേസില്ല. സംഗതി സത്യമാണ്. 6-ാം മാസം കൊലയ്ക്കും 9-ാം മാസം കൊല വെട്ടാം. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് അടിക്കുക. നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. നന്ദി, നമസ്കാരം.